ഫ്രണ്ട്സ്, Ajeesh Talks മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നാഷണൽ അസോസിയേഷൻ ഫോർ the ബ്ലൈൻഡിലുള്ള നമ്മുടെ കോഴ്സുമായിട്ട് സംബന്ധിച്ച് ഓണ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നിരിക്കുകയാണ്. ഇന്ന് മ്യൂസിയത്താണ് കേട്ടോ. ഒരുപാട് പ്രാവശ്യം ഞാൻ മ്യൂസിയം നിങ്ങൾക്ക് കാണിച്ചു തന്നു, മ്യൂസിയം കണ്ടു കണ്ട് കണ്ട് നമ്മൾ ചെറുതായിട്ട് ബോറടിച്ചു എന്ന് എനിക്കറിയാം. പക്ഷേ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ മ്യൂസിയത്തിലുള്ള കാഴ്ചകളല്ല, എൻ്റെ സുഹൃത്തുക്കളുടെ കുറച്ച് കലാപരമായിട്ടുള്ള കഴിവുകളാണ് കാണിക്കുന്നത്. പാട്ടുണ്ട്, മിമിക്രി ഉണ്ട്, അങ്ങനെ തുടങ്ങി പല പല സംഭവങ്ങളും എൻ്റെ വീഡിയോയിലകത്തുണ്ട്. അപ്പോൾ വീഡിയോ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുക, അല്ല ഫുള്ളായിട്ട് കാണുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തന്നെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ സുഹൃത്തുക്കളും ഞാനും എല്ലാവരും കാഴ്ച പരിമിതി ഉള്ളവരാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നിലോട്ട് പോകാൻ പറ്റൂ. അപ്പം നിങ്ങളുടെ ലൈക്ക് നമുക്കൊരു സപ്പോർട്ടായിട്ട് എന്നും ഉണ്ടാവണം. നമുക്ക് പോവാം വീഡിയോയിലോട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടു കേട്ടോ. പേരെന്താ കുട്ടിയുടെ? ആൻമരി എന്നാണ് വാവയുടെ പേര്. ഞാനിവിടെ വന്നപ്പോൾ നമ്മുടെ സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെ എന്തോ പഠിക്കണേ? ഇവിടെ ഓണമായിട്ട് ഇങ്ങോട്ട് വന്നതാണോ കാണാൻ? അപ്പൊ അമ്മയാണോ അത് കണ്ടേ? ഓ, അമ്മയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സപ്പോർട്ടാണ് ഇവരൊക്കെ. അപ്പം ചാനൽ എന്തെങ്കിലും ഉണ്ടോ? യൂട്യൂബ് ചാനൽ എന്തെങ്കിലും? ഓ, എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയണേ. Thank you. ഇനിയും വീഡിയോ ഒക്കെ കാണണം കേട്ടോ. നടന്ന് നടന്ന് ദേ ഇതാ ഇതുവരെ എത്തി. ഏതുവരെ? ഇതാ ഇതുവരെ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. നമുക്ക് മിമിക്രി കണ്ടാലോ? നമ്മുടെ സ്വന്തം ഫായിസിന്റെ മിമിക്രിയാണ് കേട്ടോ നമ്മൾ കാണാൻ വേണ്ടി പോണേ. അപ്പോൾ കുറച്ച് ഐറ്റംസ് കാണാം. മൈക്ക് എടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ ഓർത്തില്ല. അതുകൊണ്ട് നമുക്ക് ഫുള്ള് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ലൗഡായിട്ട് കാണിക്കാൻ പറ്റുന്ന കുറച്ച് സംഭവങ്ങളൊക്കെ അവൻ കേൾപ്പിക്കും അല്ലടാ?
അതെ, ഞാൻ കിട്ടില്ല.
അപ്പം ചെയ്തോ.
അപ്പം നമുക്ക് ഏതാനും കുറച്ച് സൗണ്ടുകൾ കേൾക്കാം. അവൻ പറഞ്ഞാണ് മൈക്ക് എടുക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കിളിയുടെ സൗണ്ട് തന്നെ ചെയ്യാം. ഓക്കെ, അടുത്ത നമുക്ക് മരം മുറിക്കുന്ന മെഷീൻ്റെ സൗണ്ട് കേൾക്കാം. അടുത്ത നമുക്ക് ഈ കുളിക്കാൻ വേണ്ടി നമ്മൾ പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് പോകുമ്പോൾ പൈപ്പിൽ വെള്ളമില്ലാത്തപ്പോൾ നമ്മളുള്ള സൗണ്ട് കേൾക്കാം നമുക്ക്.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സർക്കാരിൻ്റെ പൈപ്പ്
അതെ, അടുത്ത നമുക്ക് അല്ലു അർജുൻ്റെ സൗണ്ടിൽ ആര്യ 2 എന്ന ചിത്രത്തിൽ ഒരു BGM കേൾക്കാം.
അല്ല ഇവിടെ അത് നമുക്ക് മൈക്ക് ഇല്ലാത്തതുകൊണ്ട് കിട്ടുമോന്ന് അറിയില്ല. നീ ബീറ്റ് ബോക്സിങ് ചെയ്തേ.
ആ ഓക്കെ, അപ്പം നമുക്ക് ബീറ്റ് ബോക്സിങ് ചെയ്യാം. 3 സൗണ്ടുകൾ ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇരിക്കും നോക്കാം. 2.
മൂന്ന്. ഈ മൂന്ന് സൗണ്ടോട് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇരിക്കും നോക്കാം.
അപ്പോൾ എല്ലാം റെഡി ആയിക്കോ കേൾക്കാൻ. 1 2 3 ഗോ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് നമുക്ക് ദൈവം തന്നിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മളിൽ ഒരു കാര്യം കുറവാണെങ്കിലും വേറെ പല കാര്യങ്ങളിലും നമുക്ക് കൂടുതലാണ്, കഴിവുകളായാലും എല്ലാം. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്, നമുക്ക് കാണാം വീഡിയോയിൽ ഗൈസ്. അപ്പം നമ്മളിവിടെ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇനി ഇപ്പം നമ്മൾ മിമിക്രി ഉണ്ടല്ലേ. അപ്പം നമ്മുടെ ഓണാഘോഷം, നമ്മുടെ ചാനലിലുള്ള ഓണാഘോഷം ഇങ്ങനെയൊക്കെയാണ്. സദ്യയൊന്നുമില്ല കേട്ടോ ഗൈസ്, സദ്യയൊന്നുമില്ല. ജസ്റ്റ് ഇവർ വന്നപ്പോൾ ഇവരോട് ഞാൻ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ മിമിക്രി കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓണപ്പാട്ടാണ്. അപ്പം നമുക്ക് ഓണപ്പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഷാഹിമ പാടുമല്ലോ.
ആ.
ഷാഹിമ ഇന്നൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് പാടി. പക്ഷേ ഈ വോയിസ് എത്രത്തോളം നിങ്ങളിലേക്ക് എത്തുമെന്ന് എനിക്കറിയില്ല, കാരണം മൈക്ക് എടുക്കാൻ മറന്നുപോയതുകൊണ്ടാണ്. നമുക്ക് ജസ്റ്റ് പാട്ട് കേൾക്കാം.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. പൂവിളിയെ വരവേൽക്കും ചിങ്ങനിലാവിൻ വൃന്ദാവനിയിൽ തിരുവോണമേ വരികില്ലേ നീ? തിരുവോണ സദ്യ ഒരുക്കാൻ മാറ്റേറും കോടിയുടുത്ത് തുമ്പിപ്പെണ്ണേ അണയില്ലേ നീ? തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്ന മുല്ലേ നീ തേൻ ചിരിയാലെ പൂപ്പൊലിപാട്. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലിൽ ഊഞ്ഞാലാടും വണ്ണത്തിക്കിളിയെ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ കിടിലം പാട്ടൊക്കെ കേട്ടു, എന്താണ് കിടിലം പാട്ട് കേട്ടു, മിമിക്രി കേട്ടു, അങ്ങനെയൊക്കെ നമ്മൾ സന്തോഷിച്ചിരിക്കുവാണ്. അപ്പോൾ 2024-ലെ ഓണം, Ajeesh Talks-ന്റെ ഓണാഘോഷം ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഐസ്ക്രീം കുടിച്ചു കേട്ടോ, അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ഐസ്ക്രീം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
പിന്നെ
അപ്പോൾ ഐസ്ക്രീമൊക്കെ കുടിച്ചു. നമ്മുടെ ആഘോഷം അപ്പോൾ ഇത്രയേ ഉള്ളൂ. അവസാനമായിട്ട് എല്ലാവർക്കും എന്താണ്
ഹാപ്പി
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 ഓണം.
ഓണം.
ഓണം.